എല്ലാവർക്കും പുതിയ അടിപൊളി റിവ്യൂലോട്ട് സ്വാഗതം. മനോരമയും ശ്യാമും കൂടെ സംസാരിക്കുന്നുണ്ട്. മനോരമയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ശ്യാമിനോട് പറയുന്നുണ്ട്, ഇപ്പൊ നമുക്കൊരു പണിയുണ്ടായില്ല പ്രീതിയെ പുറത്താക്കാനായിട്ട്. അവള് തന്നെ തീരുമാനിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുമല്ലേ, ഇനി അവളുടെ ശല്യം ഉണ്ടാവില്ല. അല്ല അമ്മായി, അമ്മായി ഇനി എത്രയും വേഗം ആകാശിന്റെ കല്യാണം നടത്തണം. ഇനിയിപ്പോ പ്രീതി തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. അതൊക്കെ എനിക്ക് വിട്ടേക്ക്. ആകാശിന്റെ കാര്യത്തിലേ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ടിക്കറ്റ് കൂടെ എടുക്കണം ആ ശ്രുതിക്ക്. അവളെയും പിരിക്കണം അശ്വിനിൽ നിന്ന്. ഇത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആകാശും പ്രീതിയും ഇങ്ങനെ പിരിഞ്ഞെങ്കില് അവരെ പിരിക്കാനെന്നും ഒരു പണിയുമില്ലേ ശ്യാമേ. അങ്ങനെയല്ല അമ്മായി, ഞാൻ കരുതിയത് ഒരിക്കലും ശ്രുതിക്ക് അശ്വിനുമായിട്ട് അടുക്കാൻ പറ്റില്ല എന്നാ. എന്നാ അങ്ങനെയല്ല, പല കാര്യങ്ങൾ കൊണ്ടും അവര് തമ്മില് നല്ല സ്നേഹത്തിലാണെന്നാ എനിക്ക് തോന്നുന്നേ. അതൊക്കെ നിന്റെ വെറും തോന്നലാ. ആ മധുമിതയെ വിട്ട് ഇവനുണ്ടോ വേറൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു? അവളുടെ കാര്യം നിനക്കറിയുന്നല്ലേ. അവൾ എന്നേക്കുമായിട്ട് ഈ ഭൂമി വിട്ട് പോയിട്ട് അവളെക്കുറിച്ച് ആലോചിച്ച് നടക്കലായിരുന്നു അവന്റെ പണി. ആ സ്ഥാനത്തോട്ടാ ഇപ്പൊ ശ്രുതി കയറി വന്നത്. ഒരിക്കലും അവന് അവളെ സ്നേഹിക്കാൻ കഴിയില്ലടാ. നീ അതൊന്നും ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട. പിരിക്കണം അമ്മായി, അവളെ പിരിക്കണം. എന്നിട്ട് എന്റെ സ്വന്തമാക്കണം. അവൾ എന്റെ മാത്രമായിരുന്നു, അവനാ അവളെ സ്വന്തമാക്കിയത്. അല്ല, ഇനിയിപ്പോ അശ്വിൻ അവളെ പിരിയാതിരിക്കോ? ഏ ഇല്ലടാ, അതൊക്കെ നിന്റെ തോന്നലെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിരിയണം, അവര് പിരിഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലും. നോക്കിക്കോ അമ്മായി, നോക്കിക്കോ, അവനെ ഞാൻ കൊല്ലും. എടാ നീയൊന്ന് പതുക്കെ പറയടാ, ആരെങ്കിലും കേട്ടാല് വലിയ പ്രശ്നാവും. അങ്ങനെ ശ്യാം ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവനെ വെറും സൈക്കോ അല്ല, ഭ്രാന്താണിവന്. ഇവന് ചിലപ്പോ എന്നെ കൊല്ലാൻ തോന്നിയാലോ. ഇവനോടെ ഒരകലം വെച്ച് സംസാരിക്കുന്നതാ കൂടുതൽ നല്ലതെന്ന് മനോരമ പറയുന്നുണ്ട്. പിന്നീടായിട്ട് എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുമായിരിക്കും. മുത്തശ്ശി പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ പോവാൻ തന്നെ തീരുമാനിച്ചോ? പോവേണ്ട കാര്യങ്ങളൊക്കെ എന്തായി? എല്ലാം ഓക്കെ ആയോ? ആ മുത്തശ്ശി, എല്ലാം ഓക്കെയാ. നാളെ രാവിലെയാ ഫ്ലൈറ്റ്. എനിക്ക് ഒരു ഏഴുമണിയാവുമ്പോ ഇവിടുന്ന് ഇറങ്ങണം. മോളെ, ഇത്രയും മോൾ ആഗ്രഹിച്ച സ്ഥിതിക്ക് അത് മുടക്കാനല്ല ഞാൻ പറയുന്നത്. മോൾക്ക് ഒന്നും കൂടെ ആലോചിച്ചൂടെ? ഇല്ല മുത്തശ്ശി, ഞാനിത് തീരുമാനിച്ചതാ. എനിക്കും പെൺകുട്ടികൾ നല്ല നിലയിൽ എത്തണമെന്ന് തന്നെയാ. എന്നാ അവിടെ ചെയ്യുന്ന അതേ ജോലി മോൾക്ക് ഞാൻ ഇവിടെ ഇട്ട് തന്നാ പോരെ? അതുപോരെ മോളെ. മോഹനനും ഇതുപോലെ തന്നെ പറയുന്നുണ്ട്. ശരിയാ, അമ്മ പറഞ്ഞതാ ശരി. മോൾക്കിനി ഇവിടെ എന്ത് തുടങ്ങണോ, ഇനി എന്താണെങ്കിലും ഞങ്ങളത് ചെയ്തു തരാം. മോളിവിടെ വിട്ട് പോവരുതെന്നാ എൻ്റെ അഭിപ്രായം. അതല്ല, എനിക്ക് പോയേ പറ്റൂ. എനിക്ക് അവിടെ പോയി ജോലി ചെയ്യണം, അതെൻ്റെ ആഗ്രഹ. ആറുമാസം കഴിഞ്ഞാല് ഒരു പതിനഞ്ച് ദിവസം എനിക്ക് ലീവുണ്ട്. അപ്പൊ ഞാൻ തിരികെ ഇങ്ങോട്ട് വരുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആരും എന്നോട് പോവണ്ടെന്ന് പറയരുത്. നിങ്ങൾ എന്തിനാ അവളെ എതിർക്കണത്? അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവള് പോവട്ടേന്നേ എന്ന് മനോരമ പറയുന്നു. ഇത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, ഓ ഇതിന് മാത്രം വായ തുറക്കണം. നിങ്ങൾ കാരണം കൂടെയാ എന്റെ ചേച്ചി ഇവിടെ നിന്ന് പോകുന്നേ. ഏത് നേരം എന്റെ ചേച്ചി ഇങ്ങനെ കുത്തി പറഞ്ഞിട്ടല്ലേ, അതുകൊണ്ടാ ചേച്ചി ഇവിടെ വിട്ടു പോവാന്ന് തീരുമാനിച്ചേ. ഓ ഇനിയിപ്പോ എല്ലാം കൂടെ എന്റെ തലയിലങ്ങിട്ടോ.
ഇവന് വെള്ള കഴുത്തിൽ താലി കെട്ടുമ്പോ എന്റെ സമ്മതം നോക്കിയാണോ നിങ്ങളെല്ലാവരും ചേർന്നല്ലേ ഇവരെ കല്യാണം നടത്തി കൊടുത്തേ? എന്നിട്ടിപ്പോ ഇവളൊരു തീരുമാനം എടുത്തപ്പോ അതും എന്റെ തലയില്. അതെ, പ്രീതിയുടെ തീരുമാന, എന്റെ തീരുമാനമൊന്നുമല്ല. ഇതിപ്പോ എന്ത് കഷ്ടാ, എല്ലാം കൂടെ എന്റെ തലയിലോട്ടാണോ വരുന്നേ എന്നും പറഞ്ഞ് മനോരമ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. മനോരമേ, നീ എങ്ങോട്ടാ പോന്നേ, ഭക്ഷണം കഴിക്കുന്നൊക്കെ പറഞ്ഞ് മോനെ വിളിക്കുന്നുണ്ട്. എന്നാലും മനോരമ അതൊന്നും കേൾക്കാതെ അവിടെ നിന്ന് പോവാണ്. വീണ്ടും പ്രീതിയോട് ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി ഒന്നും കൂടെ ആലോചിച്ചൂടെ മോളെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോവെന്ന്. അങ്ങനെ ശ്രുതിയും ദേഷ്യപ്പെട്ട് ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോണു. അതുപോലെ ആകാശം പോവാണ്. എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ലാസ്റ്റ് ശ്യാമും അശ്വിനും പ്രീതിയും മാത്രമാവുന്നുണ്ട്. ഇനിയിപ്പൊ ഞാനിവിടെ ഇരുന്നാലേ ശരിയാവില്ല, ഞാനും കൂടി നീറ്റ് പോവാം എന്നും പറഞ്ഞ് ശ്യാമും എണീറ്റ് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ റൂമിൽ ചെന്ന് കുട്ടീഷിനോട് സംസാരിക്കുന്നുണ്ട്. എന്റെ കൃഷ്ണ, നീ എന്തിനെങ്ങനെ പരീക്ഷിക്കുന്നേ, എന്റെ ചേച്ചിയുടെ മനസ്സ് എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിഭവം പറയാണ്. അങ്ങോട്ടേക്ക് അശ്വിൻ വരുന്നുണ്ട്. അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോയേ? അതുകൊണ്ടാ എല്ലാവരും അവിടുന്ന് നീറ്റു പോയത്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഭക്ഷണം കഴിക്കുന്നതാണോ വലിയ കാര്യം? എന്റെ ചേച്ചി ആകാശ് സാറിനെ വിട്ടു പോകുന്നത് നിങ്ങൾക്കൊരു പ്രശ്നമല്ലേ? അവര് പിരിയുന്നതില് നിങ്ങൾക്കൊരു സങ്കടവുമില്ലേ? സങ്കടപ്പെട്ടിട്ടെന്താ, അത് പ്രീതിയുടെ ആഗ്രഹ. നിന്നെ പോലെ തന്നെ നല്ല നിലയിൽ എത്തണമെന്ന് അവൾക്കും ആഗ്രഹമില്ലേ? നീ സ്വന്തമായിട്ട് ബുട്ടിക്കൊക്കെ തുടങ്ങി, അതുപോലെ അവൾക്കും ആഗ്രഹമില്ലേ? അത് നടക്കട്ടെ. അവൾ എന്നേക്കുമായിട്ട് പിരിഞ്ഞൊന്നല്ലല്ലോ പോകുന്നത്. നീയും ആറു മാസം കഴിഞ്ഞാല് എന്റെ ജീവിതത്തിൽ നിന്ന് പോവില്ലേ? ഇത് കേട്ട് ഒരു നിമിഷം അശ്വിന്റെ മുഖത്തോട്ട് സങ്കടത്തോടു കൂടി ശ്രുതി നോക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു സമയത്ത് ഇത് പറഞ്ഞപ്പോ ശ്രുതിക്ക് വല്ലാത്തൊരു സങ്കടമായിരിക്കും. ഇതിപ്പോ നമ്മുടെ കാര്യമാണ് ഇവിടെ സംസാരിക്കേണ്ടേ? ഇതേ പ്രീതി ചേച്ചിയുടെയും ആകാശ് സാറിന്റെയും കാര്യ. അവരെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. അല്ലെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ കരുതിയതേ അമ്പലത്തിൽ എന്റെ കൂടെ വന്ന് ജാതകം നോക്കിയപ്പോ നിങ്ങൾ നല്ല മനുഷ്യനായെന്നാ. പക്ഷെ അങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് നിങ്ങൾ എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ സ്നേഹമോ സന്തോഷമോ ഒന്നും തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ ഇരിക്കുന്ന ഭസ്മം മുഴുവൻ എടുത്ത് നമ്മുടെ അശ്വിന്റെ മുഖത്തോട്ടങ്ങ് വാരി വിതറുന്നുണ്ട്. എന്നാ ശ്രുതിയുടെ ദേഷ്യം മനസ്സിലാക്കി അശ്വിനൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി ഒന്ന് നോക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ ചെയ്തുകൊണ്ട് ഒന്നും അറിയാത്ത ഭാവത്തില് ശ്രുതി അങ്ങ് ബെഡ് പോയി കിടക്കുക. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ പ്രീതി എയർപോർട്ടിൽ പോകുന്നതാണ്. എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. പ്രീതിയുടെ അച്ഛനും അമ്മയും ഒക്കെ തന്നെ ഉണ്ടായിരിക്കും. പ്രീതി അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. മോളെ, മോളെ സങ്കടപ്പെടാതിരിക്കുക. എന്നാ രാധ പറയുന്നുണ്ട്, അമ്മായി നീ എന്താ മോളെ ഇങ്ങനൊരു തീരുമാനം എടുത്തേ? നിന്നെ ഞങ്ങൾ ഇങ്ങനെയല്ലല്ലോ വളർത്തിയത്. ഈ കുടുംബത്തിലുള്ളവരെ ഒക്കെ വേദനിപ്പിച്ച് നീ എന്തിനാ ഇവിടെ നിന്ന് പോകുന്നേ? ആകാശ് മോന് എത്രമാത്രം സങ്കടമുണ്ടെന്നറിയോ? ഇത് കേൾക്കുന്ന ആകാശ് പറയുന്നുണ്ട്, ഏയ് ഇല്ല ആന്റി, എനിക്കത്ര വിഷമമൊന്നുമില്ല. അതവളുടെ ജോലിയല്ലേ, അവളുടെ ആഗ്രഹം അത്. അതുകൊണ്ട് അവള് പോയിട്ട് വരട്ടെ. അതൊക്കെ നീ പറയുന്നതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾ ആരെയും വിഷമിപ്പിക്കരുതെന്ന് കരുതിയിട്ട്.
എന്നാ ആകാശ് തല കുനിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീടായിട്ട് എല്ലാവരോടും യാത്ര പറയാണ് പ്രീതി. അങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മോളെ, ചേച്ചി പോയിട്ട് വരട്ടെ. വേണ്ട ചേച്ചി, ചേച്ചി പോവാണെങ്കിൽ ചേച്ചിയോട് ഞാൻ മിണ്ടില്ല ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ ചേർത്ത് പിടിക്കുന്നുണ്ട് പ്രീതി ശ്രുതിയെ. അങ്ങനെ പൊട്ടിക്കരയുവാണ്. ചേച്ചി, ഞാൻ സത്യമായിട്ടും ചേച്ചിയോട് മിണ്ടില്ല. അതൊന്നും പ്രീതി കേൾക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ മുത്തശ്ശിയോടും അഞ്ജലിയോടും ഒക്കെ യാത്ര പറയുന്നുണ്ട്. അശ്വിൻ്റെ അടുത്ത് പ്രീതി പറയുന്നുണ്ട്, എൻ്റെ അനിയത്തിയെ നല്ല പോലെ നോക്കണം, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രീതി അവിടുന്ന് പോവാണ്. അങ്ങനെ ആകാശ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ യാത്ര അയക്കാനായിട്ട്. ശ്രുതി പറഞ്ഞിരുന്നു ചേച്ചിയെ യാത്ര അയക്കാൻ ഞാൻ വരില്ല. അതുകൊണ്ട് തന്നെ ആകാശും പ്രീതിയും മാത്രമായിരിക്കും എയർപോർട്ടിലോട്ട് പോകുന്നത്. എന്നാ ആകെക്കൂടെ കരഞ്ഞായിരിക്കും ശ്രുതി നിൽക്കുന്നത്. അശ്വിൻ സാറേ കണ്ടോ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എൻ്റെ ചേച്ചി പോയത് കണ്ടോ? എല്ലാവരെയും സങ്കടപ്പെടുത്തിയിട്ടല്ലേ ഇപ്പൊ ചേച്ചി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അങ്ങനെ എല്ലാവരെയും മുൻപിൽ ആശ്വസിപ്പിക്കണല്ലോ, അതുകൊണ്ട് തന്നെ അശ്വിൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സാരമില്ല, അവര് പോയിട്ട് വരട്ടെ, നീ സങ്കടപ്പെടാതിരിക്കുക. അതുപോലെ അഞ്ജലിയും പറയുന്നുണ്ട്, സാരമില്ല ശ്രുതി, നമുക്കിനി അവളെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി കാണാലോ, പിന്നെ ദിവസവും വീഡിയോ കോളൊക്കെ ചെയ്യാം, നീ സങ്കടപ്പെടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. എയർപോർട്ടിലോട്ട് പോകുന്ന വഴിക്കില് ആകാശ് പറയുന്നുണ്ട് പ്രീതിയുടെ അടുത്ത്, നിന്റെ തീരുമാനം കൊണ്ട് എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ളവരുടെ മുൻപില് കരയാതെ പിടിച്ചു നിൽക്കായിരുന്നു. നിനക്ക് ഈ തീരുമാനം ഒന്ന് മാറ്റിക്കൂടെ പ്രീതി? നീ എന്തിനാ എന്നെ വിട്ടു പോകുന്നത്? അതൊക്കെ ഒരു ദിവസം ആകാശിന് മനസ്സിലാവും. അന്ന് ഇതൊക്കെ ഓർത്ത് ആകാശ് എന്നെ സന്തോഷിക്കും എന്നൊക്കെ പ്രീതി മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാലും എനിക്ക് മാത്രം എന്താ ദൈവം ഇങ്ങനെയൊക്കെ സങ്കടം തരുന്നത്? നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചതാ, എന്നെ ഇട്ടിട്ടല്ലേ നീ പോകുന്നത്? അല്ല, നീ ജോലി ചെയ്യുന്ന സ്ഥലത്തോട്ട് ഞാൻ വന്നാ നീ എന്താ ചെയ്യാ? ഞാൻ അവിടുന്ന് വേറെ വല്ല ജോലിക്കും പോവും. നീ എന്തായാലും എന്നെ കാണാനായിട്ട് പോലും അങ്ങോട്ട് വരരുത് ആകാശേ എന്നൊക്കെ പ്രീതി പറയുമ്പോ ആകെ സങ്കടത്തോടു കൂടിയാണ് ആകാശ് ഇരിക്കുന്നത്. സങ്കടം മാറ്റാനായിട്ട് ശ്രുതി നേരെ അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. അവിടെ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം ശ്രുതി തന്നെ തീരുമാനിക്കുന്നുണ്ട്, ചേച്ചിക്ക് ഞാൻ എയർപോർട്ടിലോട്ട് വരാത്തതിൽ ഒരുപാട് സങ്കടം ഉണ്ടായിരിക്കും. ചേച്ചിയോട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ആകെ വിഷമത്തിലായിരിക്കും. ചേച്ചിയെ കാണണം, ചേച്ചിക്ക് പ്രസാദം കൊണ്ടു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് എയർപോർട്ടിലോട്ട് പോവാൻ നിൽക്കുവാണ് ശ്രുതി. പോകുന്ന വഴിക്കായിരിക്കും വണ്ടി സ്റ്റാർട്ടാവാതിരിക്കുന്നത്. അങ്ങനെ ബൈക്ക് അവിടെ നിർത്തുന്നുണ്ട്. എണ്ണയൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ സ്റ്റാർട്ടാവാത്തെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും ഒരു കൂട്ടം ആൾക്കാര് ഒരാളെ തടഞ്ഞു വെച്ചത് കാണുന്നത്. അത് പ്രീതിയുടെ ജാതകം നോക്കിയ ആ ജോത്സ്യനായിരിക്കും. എല്ലാവരും ചേർന്ന് അയാളെ ചീത്ത പറയുന്നുണ്ട്, നീയപ്പോ എല്ലാവരുടെ ജീവിതവും ഇങ്ങനെ തകർക്കാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ച് ശ്രുതി അറിയുന്നുണ്ട് പ്രീതിയുടെ ജാതകത്തില് ഒരു കുഴപ്പമില്ലാന്ന്. അങ്ങനെ പ്രീതി തിരികെ വരുന്നുണ്ട്. നാളത്തെ എപ്പിസോഡില് ആ റിവ്യൂ കാണാം.